അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ പാടെ അമേരിക്കയെ മാത്രമല്ല ലോകത്തെ തന്നെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിച്ച ഒന്നായിരുന്നു ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനം. പക്ഷേ ബൂമറാങ് പോലെ ട്രംപ് മറ്റു രാജ്യങ്ങൾക്ക് കൊടുത്ത പണിയൊക്കെ അതുപോലെ അമേരിക്കയ്ക്ക് തന്നെയാണ് തിരിച്ചു കിട്ടിയിരുന്നത്. ഇപ്പോഴിതാ tourism മേഖലയിലും അമേരിക്കയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ട്രംപിന്റെ വ്യാപാര താരിഫുകൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിലെ അവധിക്കാല സഞ്ചാരികൾ വിദേശ യാത്രകൾക്കുള്ള പട്ടികയിൽ നിന്ന് അമേരിക്കയെ ഒഴിവാക്കുന്നതായി ഓൺലൈൻ യാത്രാ ബുക്കിംഗ് ഡാറ്റയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് ഏറ്റവും കൂടുതൽ ബാധിച്ച ജപ്പാൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ദശാംശം ആറ് ട്രില്യൺ ഡോളർ മൂല്യമുള്ള American tourism വ്യവസായം താരിഫ് യുദ്ധം മൂലമുണ്ടായ ആഗോള സാമ്പത്തിക പ്രതിസന്ധി എന്നിവ കാരണമാണ് ഇപ്പോൾ പാടുപെടുന്നത്. മാത്രമല്ല, ടൂറിസത്തിന്റെ വളരെ മോശം വർഷത്തിലേക്കാണ് അമേരിക്ക അടുക്കുന്നത് എന്നാണ് ബ്ലൂംബർഗും റിപ്പോർട്ട് ചെയ്യുന്നത്. വേൾഡ് ട്രാവൽ ആൻഡ് tourism കൗൺസിലിന്റെ സമീപകാല ഡാറ്റ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമേരിക്കയ്ക്ക് tourism വരുമാനത്തിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ നഷ്ടപ്പെടുമെന്നാണ്. കൂടാതെ വർഷാവസാനത്തോടെ മൊത്തത്തിലുള്ള ടൂറിസ്റ്റ് ചെലവ് നൂറ്റി അറുപത്തിയൊൻപത് ബില്യൺ ഡോളറിൽ താഴെയാകുമെന്നും പറയപ്പെടുന്നു. ഓക്സ്ഫോർഡ് ഇക്കണോമിക്സുമായി സഹകരിച്ച് ഡബ്ല്യു ടി ടി സി ലോകമെമ്പാടുമുള്ള നൂറ്റി എൺപത്തിനാല് സമ്പദ് വ്യവസ്ഥകളെ വിശകലനം ചെയ്തതിൽ ഈ വർഷം tourism വരുമാനം നഷ്ടപ്പെടുമെന്ന് പ്രവചിക്കപ്പെടുന്ന ഒരേയൊരു രാജ്യം അമേരിക്കയാണ്. അതിനുത്തരവാദിയാകട്ടെ അമേരിക്കയുടെ കാണപ്പെട്ട പ്രസിഡന്റും. ടൂറിസത്തിലുണ്ടാകുന്ന ഈ വെല്ലുവിളി അമേരിക്കയ്ക്ക് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് വേൾഡ് ട്രാവൽ ആൻഡ് tourism കൗൺസിലിന്റെ പ്രസിഡന്റും സിഇഒയുമായ Julia Simpson. World travel and tourism കൗൺസിലിന്റെയും Oxford ഇക്കണോമിക്സിന്റെയും data ഉദ്ധരിച്ച് അമേരിക്കൻ യാത്ര tourism മേഖല ആഗോളതലത്തിൽ ഏറ്റവും വലുതാണെന്നും ഏകദേശം രണ്ട് ദശാംശം ആറ് ട്രില്യൺ ഡോളർ വരുമാനമുള്ളതാണെന്നും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായി tourism ഒൻപത് ശതമാനം സംഭാവന ചെയ്യുന്നുണ്ടെന്നും അവർ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ ഏറ്റവും പുതിയ ഡാറ്റ കാണിക്കുന്നത് പ്രധാന വിപണികളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായെന്നാണ്. ബ്രിട്ടനിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം വർഷം തോറും പതിനഞ്ച് ശതമാനമായാണ് കുറഞ്ഞത്. ജർമ്മനിയിൽ ഇരുപത്തിയെട്ട് ശതമാനം, ദക്ഷിണ കൊറിയയിൽ പതിനഞ്ച് ശതമാനം എന്നിങ്ങനെയും കുറവുണ്ടായി. സ്പെയിൻ, അയർലൻഡ്, ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് പ്രധാന ടൂറിസ്റ്റ് വിപണികളിൽ നിന്ന് ഇരുപത്തിനാല് മുതൽ മുപ്പത്തിമൂന്ന് ശതമാനം വരെയാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. വരുമാനത്തിലെ ഇടിവ് അമേരിക്കയുടെ എല്ലാ മേഖലകളെയും ഒരുപോലെ ബാധിക്കില്ല.
പക്ഷേ അമേരിക്കയുടെ പ്രധാന ഗേറ്റ്വേ നഗരങ്ങളെയും ന്യൂയോർക്ക് സിറ്റി പോലുള്ള കനേഡിയൻ അതിർത്തിയിലെ വിനോദസഞ്ചാര മേഖലകളെയും സാരമായി ബാധിക്കും. ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോച്ചുൽ വെളിപ്പെടുത്തിയതനുസരിച്ച് ഈ കുറഞ്ഞുവരുന്ന കണക്കുകൾ സംസ്ഥാനത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുന്നുണ്ട്. അതായത് കാനഡയിലെ ഒട്ടാവയ്ക്കും മോൺട്രിയലിനും സമീപമുള്ള അപ്സ്റ്റേറ്റ് ന്യൂയോർക്കിലെ ഏകദേശം അറുപത്തിയാറ് ശതമാനം tourism ബിസിനസ്സുകളിലേക്കും ഈ വർഷം കനേഡിയൻ ബുക്കിംഗുകളിൽ നിന്ന് ഗണ്യമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ കാനഡ മോഹമാണ് ഈ ഇടിവിന് പിന്നിലെ കാരണം. വിനോദസഞ്ചാര മേഖലയിലെ മാന്ദ്യം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ശതമാനം ബിസിനസ്സുകളും ഇതിനകം ജീവനക്കാരെ കുറച്ചിട്ടുണ്ട്. സ്ഥിതി കൂടുതൽ വഷളാകുമെങ്കിൽ American tourism കോവിഡിന് മുൻപുള്ള നിലയിലേക്ക് പൂർണ്ണമായും വീണ്ടെടുക്കാൻ കുറഞ്ഞത് രണ്ടായിരത്തി മുപ്പത് വരെ എടുക്കുമെന്നാണ് World Travel and Tourism Council നിലവിൽ കണക്കാക്കുന്നത്. അതേസമയം മറ്റു രാജ്യങ്ങൾ ഡിജിറ്റൽ വിസ പോലുള്ള പുതിയ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത് ആളുകൾക്ക് സന്ദർശനം എളുപ്പമാക്കാൻ സജീവമായി ശ്രമിക്കുന്നുണ്ടെന്നും World Travel and Tourism Council പ്രസിഡന്റായ സിംസൺ കൂട്ടിച്ചേർത്തു. ഇന്ത്യയും മിഡിൽ ഈസ്റ്റും ചൈനയും യൂറോപ്പുമെല്ലാം അഭിവൃദ്ധി പ്രാപിക്കുന്നുണ്ടെന്നും പിന്നോക്കപ്പെടുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത് അമേരിക്കക്കാർ മാത്രമാണെന്നുമാണ് സിംസൺ പറഞ്ഞത്. അമേരിക്കൻ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം പിന്തുണയ്ക്കുന്ന ഒരു മേഖലയാണ് tourism എന്നത്. അമേരിക്കയിൽ സന്ദർശനം നടത്തുന്ന ആളുകൾ ഓരോ സന്ദർശനത്തിനും ശരാശരി നാലായിരം ഡോളർ ചിലവാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ടൂറിസത്തിന് കീഴിലുള്ള തൊഴിൽ വിപണിയെയും ഇത് കാര്യമായി തന്നെ ബാധിക്കും. വേൾഡ് ട്രാവൽ ആൻഡ് tourism കൗൺസിലിന്റെ കണക്കനുസരിച്ച് അമേരിക്കൻ ജോലികളിൽ ഏകദേശം പത്ത് ശതമാനം യാത്രാ വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. അന്താരാഷ്ട്ര യാത്രയിൽ തുടർച്ചയായ ഇടിവ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്നാണ് സാമ്പത്തിക ഗവേഷണ സ്ഥാപനമായ ഇംപ്ലാന്റെ സമീപകാല വിശകലനം പറയുന്നത്. ഇതനുസരിച്ച് ഡൈനിങ്, ലോഡ്ജിംഗ് വ്യവസായങ്ങൾ മുതൽ അന്താരാഷ്ട്ര സന്ദർശകർ സാധാരണയായി ഗതാഗതം, വിനോദം എന്നീ മേഖലകളെയും സ്വാധീനിക്കുന്നുണ്ട്. അവരുടെ എണ്ണം കുറയുമ്പോൾ മുഴുവൻ സാമ്പത്തിക ശൃംഖലയും പിരിമുറുക്കത്തിലാകുന്നു. ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ, ലോജിസ്റ്റിക്സ്, പ്രാദേശിക സേവനങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം വ്യവസായങ്ങളിൽ ഈ ആഘാതം വ്യാപിക്കുകയും ജി ഡി പി വളർച്ചാ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് യുണിക്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ നികുതി വരുമാനത്തെയും ഇത് ബാധിക്കുന്നു. അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾ അമേരിക്കൻ മണ്ണിലിറക്കുന്ന ചെലവുകൾ കുറയുന്നതിനാൽ ഫെഡറൽ, സംസ്ഥാന, തദ്ദേശ സർക്കാരുകൾക്ക് വിൽപ്പന, താമസം, ബിസിനസ് നികുതി എന്നിവയിൽ നിന്ന് കോടിക്കണക്കിന് പണം നഷ്ടമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ജി ഡി പിയുടെ കാര്യത്തിൽ ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തകർക്കാൻ പോകുന്നില്ലെങ്കിലും തൊഴിലിന്റെ കാര്യത്തിൽ ഇത് അമേരിക്കയെ കാര്യമായി തന്നെ ബാധിക്കുമെന്ന് ഇംപ്ലാന്റെ ചീഫ് എക്കണോമിസ്റ്റും ഡാറ്റ ഓഫീസറുമായ ജെന്നി തോർവാൾസൺ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര tourism മങ്ങുന്നതിനനുസരിച്ച് അതിന്റെ പ്രത്യാഘാതങ്ങളും അമേരിക്കയിൽ കണ്ടു തുടങ്ങും.
പാൻഡമിക് കാലഘട്ടത്തിലെ യാത്രാ വിലക്കുകളിൽ നിന്നും അനിശ്ചിതത്വത്തിൽ നിന്നും കരകയറി തുടങ്ങിയ അമേരിക്കൻ tourism മേഖലയ്ക്ക് പെട്ടെന്നാണ് വീണ്ടും ഒരു തിരിച്ചടി കിട്ടിയത്. നിലവിലെ സ്ഥിതി തന്നെ ഇനിയും തുടരുകയാണെങ്കിൽ American tourism സ്തംഭിക്കുന്ന നിലയിലേക്ക് പോകാൻ അധികം വൈകില്ല. അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും തകിടം മറിച്ചേക്കാം.